ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം April 27. വീണ്ടും പാടുക. സിയോൻ പുത്രിയെ ഘോഷിച്ചാനന്ദിക്ക, ഇസ്രായേലെ ആർപ്പിടുക. സഫന്യാവിന്റെ പുസ്തകം 3-ാം അധ്യായം 14-ാം വാക്യം. ഓസ്ട്രേലിയയിലെ റീജന്റ് ഹണി ഈറ്റർ എന്ന ഇനം പക്ഷികൾ വലിയ പ്രതിസന്ധിയിലാണ്. അവ തങ്ങളുടെ പാട്ട് മറന്നുപോകുന്നു. ഒരിക്കൽ ധാരാളം എണ്ണം ഉണ്ടായിരുന്ന അവ ഇപ്പോൾ വെറും 300 എണ്ണം മാത്രമാണ് അവശേഷിക്കുന്നത്. കേട്ടുപഠിക്കാൻ പക്ഷികൾ കുറവായതിനാൽ ആൺപക്ഷികൾ അവയുടെ പ്രത്യേക പാട്ട് മറന്നുപോയിരിക്കുകയാണ്. അതുകൊണ്ട് അവയ്ക്ക് ഇണയെ ആകർഷിക്കുവാനും കഴിയുന്നില്ല. പ്രകൃതി സംരക്ഷകർ ഹണി ഈറ്റേഴ്സിന്റെ വംശം നിലനിർത്തുന്നതിനായി അവയുടെ പാട്ടുപാടി കേൾപ്പിക്കുന്ന ഒരു നല്ല പരിപാടി ആവിഷ്കരിക്കുന്നുണ്ട്. ഈ പാട്ട് റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കുന്നത് വഴി പക്ഷികൾക്ക് അവയുടെ ഹൃദയരാഗം വീണ്ടും പഠിക്കാൻ കഴിയും. ആൺപക്ഷികൾ ഇത് കേട്ടുപാടി ഇണയെ ആകർഷിച്ച് വംശവർധന സാധ്യമായേക്കും. സഫന്യ പ്രവാചകൻ പ്രതിസന്ധിയിലായിരുന്ന ജനങ്ങളെയാണ് അഭിസംബോധന ചെയ്യുന്നത്. ധാരാളം തിന്മകൾ നിറഞ്ഞ ആ ജനത്തോട് ആസന്നമായ ദൈവിക ന്യായവിധിയെക്കുറിച്ച് അദ്ദേഹം പ്രവചിച്ചു. പിന്നീട് ഈ ന്യായവിധി സംഭവിച്ച് ജനം പിടിപ്പെട്ട് പ്രവാസത്തിലായപ്പോൾ അവർ അവരുടെ പാട്ട് മറന്നുപോയി. എന്നാൽ ന്യായവിധിക്ക് ശേഷം എണ്ണത്തിൽ കുറഞ്ഞുപോയ തന്റെ ജനത്തിന്റെ പക്കലേക്ക് ദൈവം വന്ന് അവരുടെ പാപം ക്ഷമിക്കുമെന്ന് ദർശിച്ച സഫന്യാവ് പാടി, അവൻ നിന്നിൽ അത്യന്തം സന്തോഷിക്കും, തന്റെ സ്നേഹത്തിൽ അവൻ മിണ്ടാതിരിക്കുന്നു, ഘോഷത്തോടെ അവൻ നിങ്കൽ ആനന്ദിക്കും. ഇതിന്റെ ഫലമായി ജനത്തിന്റെ ഹൃദയരാഗം തിരികെ ലഭിക്കും. നമുക്കും നമ്മുടെ അനുസരണക്കേട് മൂലമോ ജീവിതത്തിലെ പ്രതിസന്ധികൾ മൂലമോ നമ്മുടെ സന്തോഷത്തിന്റെ ഹൃദയരാഗം നഷ്ടപ്പെടാം. എന്നാൽ ക്ഷമയുടെയും സ്നേഹത്തിന്റെയും ഒരു നാദം നമ്മുടെ മേൽ മുഴങ്ങുന്നുണ്ട്. ദൈവത്തിന്റെ ഈ മധുര സംഗീതം ശ്രവിച്ച് നമുക്ക് ചേർന്ന് പാടാം. ചിന്തിക്കുക, ദൈവത്തിലുള്ള സന്തോഷം നിലനിർത്തുന്നത് ശ്രമകരമായി തോന്നുന്നുണ്ടോ? ദൈവം നിങ്ങളിൽ സന്തോഷിക്കുന്നതിനോടുള്ള പ്രതികരണമായി എന്ത് പാട്ടോ കവിതയോ പ്രാർത്ഥനയോ ആണ് നിങ്ങൾക്ക് ഇന്നുള്ളത്? ദൈവത്തിനു മഹത്വം.